Hello, welcome back to my YouTube channel. ചില ഡേയ്സ് ഇങ്ങനെയാണ്, രാവിലെ എണീക്കുമ്പോൾ തന്നെ ലോ വൈബ്. നമ്മളെടുക്കുന്ന ഡെസിഷൻസും കാര്യങ്ങളും എല്ലാം കറക്റ്റാണോ എന്ന് വളരെ സെൽഫ് ഡൗട്ടുള്ള ചില ദിവസങ്ങൾ. ഇന്ന് എനിക്ക് അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. പക്ഷെ വേറെ വഴിയില്ല, എന്തെങ്കിലും കഴിക്കണമെങ്കിൽ എന്തെങ്കിലും നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കണം. സോ എന്തെങ്കിലും ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ വെറും ക്യാരറ്റും ബീൻസും തക്കാളിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശരി, അത് വെച്ച് എന്തെങ്കിലും തട്ടിക്കൂട്ടി ഒപ്പിക്കാം എന്ന് വിചാരിച്ച് ക്യാരറ്റും ബീൻസും ഉപ്പേരി ഉണ്ടാക്കാം എന്ന് തീരുമാനിച്ചു. തക്കാളി കൊണ്ട് പിന്നെ തമിഴ്നാട്ടിലൊക്കെ വളർന്നത് കൊണ്ട് തക്കാളി രസം വെക്കാൻ അറിയാം. സോ തക്കാളി രസം ഉണ്ടാക്കാം എന്ന് പ്ലാൻ ചെയ്തു. പണ്ട് തൊട്ടേ കുക്കിങ്ങിൽ നല്ല താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഒരാൾക്ക് വേണ്ടി ഡെയിലി കുക്കിംഗ് വളരെ ബോറടിക്കുന്ന ഒരു പരിപാടിയാണ്. പണ്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അമ്മ കുക്ക് ചെയ്യുന്നതിൽ എപ്പോഴാ കുറ്റം കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. പിന്നെ എന്താ അമ്മ എപ്പോൾ നോക്കിയാൽ ഇത് തന്നെ ഉണ്ടാക്കാനുള്ളോ എന്ന് ചോദ്യം. ഇനിയിപ്പോൾ പിന്നെ വളർന്ന് ഇവിടേക്ക് എത്തിയപ്പോൾ പിന്നെ വേറെ വഴിയൊന്നുമില്ല, അമ്മ ചെയ്യുന്ന അതേ സംഭവങ്ങൾ റിപ്പീറ്റ്. എൻ്റെ അമ്മ അത്ര വലിയ കുക്കല്ലെങ്കിലും ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ തോന്നുന്നു എൻ്റെ അമ്മയുടെ ഭക്ഷണമൊക്കെ എന്ത് ടേസ്റ്റായെന്ന്. ഓ, കൊതിയായിട്ട് വയ്യ, ഇനി എപ്പോഴാണാവോ ഇതൊക്കെ ഒന്ന് കഴിക്കുക. അങ്ങനെ എൻ്റെ പച്ചക്കറികളൊക്കെ ഞാൻ വൃത്തിയാക്കി ഇതേ ക്ലീൻ ചെയ്യാൻ ഇരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് പുളിയുടെ ആവശ്യമില്ലേ എന്ന് പറഞ്ഞ് പുളിയൊക്കെ എടുത്ത് തക്കാളിയും പുളിയും കൂടെ വെള്ളത്തിലിട്ട് തിളപ്പിച്ചു. അത് രണ്ടും തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്യാം എന്നും പറഞ്ഞ് ഞാൻ വെജിറ്റബിൾസൊക്കെ എടുത്ത് ക്യാരറ്റൊക്കെ ചീന്തി അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ പണ്ടത്തെ ഒരു കഥ, കഥയല്ല, പണ്ട് അമ്മ എനിക്ക് ഉണ്ടാക്കി തരുന്ന ഒരു ഡിഷ് ഓർമ്മ വന്നത്. ആ ഡിഷിൻ്റെ പേര് ഗാജർ കി ഹൽവ. ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട പേരാ. അത് ഹൽവയൊന്നുമല്ല, ക്യാരറ്റ് ജസ്റ്റ് കുഞ്ഞു കുഞ്ഞായിട്ട് ചീന്തിയിട്ട് അതിൽ നെയ്യും അണ്ടിപ്പരിപ്പും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് തരും. അതാണെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഭവമായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാ വീക്കെൻഡിലും കിട്ടുന്ന ഒരു സാധനമായിരുന്നു. പിന്നെ ഞങ്ങൾ വലുതാവും തോറും അമ്മയ്ക്ക് സമയമില്ലാതെയായി, പിന്നെ അതങ്ങനെ കുറഞ്ഞു പോയി. ഇപ്പോൾ പിന്നെ ക്യാരറ്റ് ഞാൻ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു എനിക്കത് ഓർമ്മ വന്നത്. അങ്ങനെ നമ്മളുടെ ബീൻസ് കുട്ടന്മാരെയൊക്കെ ചോപ്പറിലിട്ട് നല്ലപോലെ കട്ടാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി പാൻ ചൂടാക്കി അതിൽ എണ്ണ ഒഴിച്ചു, കടുകിട്ടു, പിന്നെ ജീരകമിട്ടു, പിന്നെ അതിൻ്റെ പേര് ആ കടലപ്പരിപ്പിട്ടു, പിന്നെ പച്ചമുളകും സവാളയും എല്ലാം കൂടെ ഇട്ട് നന്നായി ഫ്രൈ ചെയ്ത് നമ്മളുടെ വെജിറ്റബിൾസൊക്കെ ഇട്ട് വരുമ്പോഴായിരുന്നു എനിക്ക് ഓർമ്മ വന്ന് രസം ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ കയ്യിൽ കൊത്തമല്ലി തഴ ഇല്ലയെന്ന്. കൊത്തമല്ലി തഴ ഇല്ലാണ്ട് എന്ത് രസം അല്ലേ? അങ്ങനെ ഞാൻ ഉപ്പേരി വേഗം ഉണ്ടാക്കി വെച്ചിട്ട് കൊത്തമല്ലി തഴ വാങ്ങാൻ വേണ്ടി അടുത്തുള്ള ബിഗ് മാർട്ടിലോട്ട് പോയി. നാട്ടിലൊക്കെ കൊത്തമല്ലി തഴ എന്ന് പറഞ്ഞ സംഭവം ഫ്രീ ആയിട്ട് കിട്ടുമായിരുന്നു. എന്തെങ്കിലും പച്ചക്കറി വാങ്ങിക്കഴിഞ്ഞാൽ അവിടുത്തെ ചേട്ടൻ ഫ്രീ ആയിട്ട് നമുക്ക് കൊത്തമല്ലി തഴയും കരിവേപ്പിലൊക്കെ തരും. പക്ഷെ ഇവിടെ നല്ല രീതിക്ക് പൈസ കൊടുത്തിട്ട് തന്നെ വാങ്ങണം. നാട്ടിലത്തെ ഫ്രഷ്നെസ് എന്തായാലും ഉണ്ടാവില്ല. പക്ഷെ വേറെ വഴിയില്ലാത്തതുകൊണ്ട് കിട്ടിയ കൊത്തമല്ലി തഴയും കൊണ്ട് ഞാൻ രസമൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി വെച്ചു.
പിന്നെ കുക്കിങ്ങിന് ശേഷമുള്ള ക്ലീനിങ്, എൻ്റെ അമ്മോ അതൊട്ടും സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയാണ്, ശരിക്കും അവസ്ഥയാണ്. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവം. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഫാസ്റ്റ് ഫോർവേഡായിട്ട് നമുക്കെല്ലാം ക്ലീൻ ചെയ്യാൻ കിട്ടുമായിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നു അല്ലേ. ക്ലീനിങ് പ്രോസസ്സ് എന്ന് വെച്ചാൽ എനിക്ക് പണ്ടേ ഇഷ്ടമില്ലാത്തൊരു സംഭവമായിരുന്നു. എനിക്ക് മൂഡ് വേണം, നല്ലൊരു മൂഡുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചുമ്മാ തട്ടിക്കുട്ടിയൊക്കെ ആയിരുന്നു. പക്ഷേ ഇവിടെ അതൊന്നും പറ്റില്ലല്ലോ. നാട്ടിലാവുന്ന സമയത്ത് ചിലപ്പോൾ ക്ലീൻ ചെയ്യാൻ വയ്യെങ്കിൽ അമ്മയുടെ അടുത്ത് കൊണ്ട് കൊടുത്തിട്ട് അങ്ങ് പോരും. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നും പറ്റില്ല. അങ്ങനെ എല്ലാ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞ് ചോറ് അടുപ്പത്ത് വെച്ച് ചോറൊക്കെ ആയി എല്ലാം റെഡിയായി. എന്നിട്ട് അന്നത്തെ ദിവസത്തേക്ക് റെഡി ആവണ്ടേ. എന്നിട്ട് കുളിച്ച് എല്ലാം കഴിഞ്ഞ് എൻ്റെ ഡെയിലി റൂട്ടീൻ സ്കിൻ റൂട്ടീനും എല്ലാം കൂടെ റെഡിയാക്കി ദേ ഇറങ്ങണോ ജോലിക്ക്. അപ്പോൾ സ്കിൻ റൂട്ടീനെ കുറിച്ചുള്ളൊരു വീഡിയോ എൻ്റെ അടുത്ത് ഓൾറെഡി മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് ഉടൻ തന്നെ ഇടാം. അങ്ങനെ ഞാൻ റെഡിയായി ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് ആക്ച്വലി ഡ്യൂട്ടി ഉച്ചയ്ക്ക് ശേഷമായിരുന്നു. അതുകൊണ്ട് രാവിലെ ആഴ്ചയിൽ ഇങ്ങനെ കുക്കിങ്ങും അങ്ങനത്തെ സ്ലോ ഡേ ആയിരിക്കും എനിക്ക് വളരെ ഇഷ്ടം. അങ്ങനെ ഞാനിതാ ഡ്യൂട്ടി പോകാൻ വേണ്ടി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് റെഡിയായി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.